വളരെ നല്ലൊരു പടമാണ്. ഒരുപാട് നാൾ ശേഷം നല്ല സിനിമ കാണാൻ പറ്റി.
ത്രില്ലറാണ്.
ഒരു ഇമോഷണൽ ഫാമിലി ഫിലിമാണ്. നമ്മൾ ഫസ്റ്റ് ഹാഫ് മാത്രം കണ്ട് ജഡ്ജ് ചെയ്യരുത്. ഫസ്റ്റ് ഹാഫ് മാത്രം നോക്കി കഴിഞ്ഞാൽ പാർവതി കഥാപാത്രം തെറ്റാന്ന് തോന്നും. പക്ഷേ സെക്കൻഡ് ഹാഫ് കാണുമ്പോഴാണ് അങ്ങനെ തെറ്റാന്ന് തോന്നുന്നത്. നല്ലൊരു ഫിലിമാണ്.
ആരാ സ്കോർ ചെയ്തിരിക്കുന്നത്?
ഒരു കിരീടം ഭരതനെ പോലെ വളരെ ഇമോഷണൽ ഫിലിമാണ്. ഒരുപാട് നാൾ ശേഷം നല്ല പടം കാണും. ഫസ്റ്റ് ഹാഫ് കണ്ട് മാത്രം ജഡ്ജ് ചെയ്യരുത്, ഫുൾ കണ്ട് ജഡ്ജ് ചെയ്യണം. നല്ലൊരു ഫിലിമാണ്. ഒരുപാട് നാളായി ഇങ്ങനെ സിനിമ ഉണ്ടായിട്ട്, പല ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ സിനിമ ഉണ്ടായിട്ടില്ല.
ആരാ സ്കോർ?
വളരെ ഹാർട്ട് ടച്ചിങ് ഫിലിമാണ്.
പെർഫോമൻസ് ആരാ?
എല്ലാവരും തിയേറ്ററിൽ പോയി കാണും.
പെർഫോമൻസ് ആരാണ് ഇതിൽ കൂടുതൽ സ്കോർ?
രണ്ടും തകർത്തുണ്ട്. പാർവതി തിരുവോത്തും തകർത്തുണ്ട്, ഉർവശി മാഡം തകർത്തുണ്ട്. ഉഗ്രം പെർഫോമൻസാണ്. നല്ലൊരു പടമാണ്.
ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രശാന്ത് മുരളി, അതേപോലെ തന്നെ അർജുൻ, അലൻസിയറേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരെയും അവരെ മാക്സിമം ഡയറക്ടർ നല്ല രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സംതൃപ്തി നൽകിയ ഒരു ചിത്രമാണ് ഉള്ളൊഴുക്ക്.
സത്യം.
നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ഹോണ്ട് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് മാറും ഇത്.
അവസാനം വരെ പ്രാർത്ഥിക്കണായിരുന്നു അമ്മനെ ഉപേക്ഷിക്കില്ല.
സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി പടമാണോ?
അത് നിങ്ങൾ കണ്ടോ?
കണ്ടിട്ടില്ല, കാണണം.
ആ കാണണം. കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. ഞാൻ അഭിനയിച്ച സിനിമയാണ്. പിന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നു പറയും. സത്യമായിട്ട് നിങ്ങൾ പോയി കാണും. കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം എഴുതും.
അല്ല, എന്നാലും ഒരു സിനിമയായിട്ട് വലിയ സ്ക്രീനിൽ.
സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഞാൻ അഭിനയിച്ച സിനിമയല്ല. ഈ നമുക്ക് ഞാൻ നേരത്തെ അവരോട് പറഞ്ഞതുപോലെ ഈ സ്ത്രീകൾക്ക് മാത്രമേ സ്ത്രീകളുടെ മനസ്സറിയാൻ പറ്റൂ. അത് രണ്ടുപേരും, ഉർവശി ചേച്ചിയും പാർവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒഴുക്കറിയുന്നവരായിട്ട് മാറുന്ന ഒരു സിനിമയാണ്. പുരുഷന്മാരുമുണ്ട്, പുരുഷന്മാരുടെ ഉള്ളൊഴുക്കുണ്ട്. അങ്ങനെയുള്ള ഉള്ളൊഴുക്ക് ക്രിസ്റ്റോ സൃഷ്ടിച്ചു. ക്രിസ്റ്റോയ്ക്ക് ആണ് ഞാൻ ആദ്യത്തെ പിന്നെ സമ്മാനം കൊടുക്കുന്നത്. ഡയറക്ടർ thank you, ഇങ്ങനെ ഒരു സിനിമയിൽ എന്നെ ഭാഗമാക്കി ഇത്രയും പ്രതിഭകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത്. കൂടെ അഭിനയിച്ചവരെല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നല്ല സബ്ജക്റ്റാണ്. ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് കണ്ണീരൊഴുക്കി ഉള്ളൊഴുക്ക് കാണാം.
ഒരുപാട് ടേക്ക് ഉണ്ടായിരുന്നു. ഒറിജിനൽ ഫ്രീസർ ആയിരുന്നു ഡെഡ് ബോഡി വെക്കുന്നത്. അപ്പൊ അതൊക്കെ ഭയങ്കര,
ഒരു ഫീലിങ്ങിനെ പറ്റി എന്ത് പറയുന്നത്?
അത് ഭയങ്കര എന്താണ്, നമുക്ക് ഈ മരിച്ചു കഴിയുമ്പോഴുള്ള അവസ്ഥ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഭയങ്കര ഹോണ്ടിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ ഈ മേക്കപ്പും കാര്യങ്ങളും മുടിയൊക്കെ കട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇതായിരുന്നു
ആ, അതെ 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 അതെ, എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴാണ് ആ ഇമ്പാക്ട് ഉണ്ടായത്.
ഉണ്ടായത്.
അതെ അതെ.
പക്ഷെ ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു.
ആ, റിയലിസ്റ്റിക് ആയിരുന്നു.
റിയലിസ്റ്റിക് പടങ്ങളാണ് കൂടുതൽ അല്ലേ?
അതെ, റിയലിസ്റ്റിക് പടങ്ങളാണ്. പ്രേക്ഷകരുടെ ഒപ്പം ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരു എന്താണ്, ഭയങ്കര ഇമോഷണലി ഹോണ്ടിങ് ആയിട്ടുള്ളൊരു പടമാണ്. അപ്പൊ അവരുടെ റിയാക്ഷനൊക്കെയാണ് ഇപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ തവണ കാണുന്നത്, പ്രിവ്യൂ കണ്ടായിരുന്നു. അപ്പൊ അവരുടെ റിയാക്ഷനൊക്കെ ആണെങ്കിലും നമ്മൾ ആ സിനിമയെ കാണുന്നതിനോടൊപ്പം തന്നെ അവർ സഞ്ചരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഈ ഉർവശിയമ്മ, പാർവതി, അവരുടെ പെർഫോമൻസ് തന്നെ, അത് പെർഫോമൻസ് ആണെന്ന് നമുക്ക് തോന്നില്ല. അതാണ് അത്രയ്ക്ക് റിയലിസ്റ്റിക്, അത്രയ്ക്ക് എന്താണ്.
ശരിക്കും പറഞ്ഞാൽ ഉർവശി മാമിന്റെ പെർഫോമൻസ് കണ്ടിട്ട് പ്രേക്ഷകർ വന്നത് ഒരു നാഷണൽ അവാർഡിനുള്ള ചാൻസ് ഉള്ള ഒരു പടമാണ് ഇത്.
ഉറപ്പായിട്ട് നാഷണൽ അവാർഡ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് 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 മതിയോ എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് മൈന്യൂട്ടാണ് പുള്ളിക്കാരിയുടെ പെർഫോമൻസ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതും അതാണ് എനിക്ക് മനസ്സിലാത്തത്. ഉർവശിയമ്മ ഏത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാലും അത് ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ ആണ്. ഇത്രയും കോമഡി ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷെ അതും അതിന്റെ അങ്ങേയറ്റം പെർഫെക്ഷൻ ആണ്. നമുക്ക് ആർക്ക് ഇപ്പൊ ആക്ടേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരു കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇമ്പാക്റ്റ്ഫുൾ ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പടത്തിൽ വന്നപ്പോ? എങ്ങനെയുണ്ടായിരുന്നു ഫീൽ? ഉർവശി മാം, പാർവതി?
അത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എനിക്ക്. ആദ്യമേ പറഞ്ഞപ്പോൾ ഈ കാസ്റ്റിംഗ് ഒന്നും അല്ലായിരുന്നു. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താണ്, ഭയങ്കര എന്താ പറയാ അതിനിപ്പം, ഭയങ്കര ഭയങ്കര ഈ പരിപാടി കഴിഞ്ഞപ്പോഴും റിലീസ് ആയപ്പോഴും ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പൊ എക്സൈറ്റഡ് ആണ് ഇപ്പോഴും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്.
എനിക്കൊക്കെ ഭയങ്കര വിഷമമായി. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കരയും. ഭയങ്കര ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ പടം.
ഉർവശി മാമ നാഷണൽ അവാർഡ് ചാൻസ് ഉണ്ടോ?
എന്തോ
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടോ?
അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര നല്ല പടം. ഒരുപാട് റെക്കഗ്നിഷൻ കിട്ടേണ്ട രീതിയിൽ ഉള്ള ഒരു പടമാണത്. എന്തായാലും
പടം എങ്ങനെ മൊത്തത്തിൽ ഒരു ഇമോഷണൽ ട്രാക്കാണോ അതോ
ഇമോഷണൽ ഇതിനകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട്, ഗ്രീഫ് ഉണ്ട്, ഗിൽറ്റി, അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ എല്ലാവരുടെയും പല രീതിയിൽ നമ്മുടെ പല ഷെയ്ഡ്സിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. മലയാളത്തിൽ എന്താ
പെർഫോമൻസ് വൈസ് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എന്തോ
പെർഫോമൻസ് വൈസ് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടുപേരും മത്സരിച്ചിട്ട് അഭിനയിച്ചേക്കുന്നത്. ഉർവശിയായാലും പാർവതിയായാലും ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സ് ആയാലും ഭയങ്കരമായിട്ട് മത്സരിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക്
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ്.
ആ തിയേറ്റർ കണ്ട എക്സ്പീരിയൻസ് എന്തായാലും OTT കാണുന്നതിനേക്കാളും എഫക്റ്റ് എനിക്ക് തോന്നുന്നു തിയേറ്ററിലായിരിക്കും എന്തായാലും.